കവിത നന്നായാലേ ഗാനം നന്നാവൂ. ഈയിടെ ഞാൻ തന്നെ എഴുതി ഞാൻ തന്നെ ട്യൂൺ ചെയ്ത ഒരു സാധനമുണ്ട്, കേൾപ്പിക്കാം.
I love you Jesus, happy birthday Jesus. I love you Jesus, happy birthday Jesus.
ഇതെന്താണ് ഇപ്പോ ഒരു പുതുമ? ഇതുവരെ ഒരു പിറന്നാളും ഞങ്ങൾ ആഘോഷിച്ചിട്ടില്ല, ഇനിയോട്ട് ആഘോഷിക്കാനും പോണില്ല.
మందిరం లోపలికి చెప్పులతో వస్తుంటా.
അത് പറ, ഞാൻ പറയാ, ഇത് മലയാളം അല്ല.
మా పాపాలన్నీ క్షమించి పరిశుద్ధులుగా మమ్మును ఊ అంటావా ప్రభువా, ఊహు అంటావా?
ഈ ഡയലോഗ്
എന്താ അവിടെ ഒരു ഊത്തും ബഹളവും?
ఊ అంటావా ప్రభువా, ఊహు అంటావా?
അത്രേ ഉള്ളോ?
ఊ అంటావా ప్రభువా, ఊహు అంటావా?
ഈ സാധനത്തിനെ പിടിച്ചോണ്ട് പോയിട്ട് ഇനി മേലെ എന്റെ മുന്നിൽ കൊണ്ടുവരരുത്. ഇനിയൊന്നും മിണ്ടരുത്.
സാർ, ഈ സ്റ്റെപ്പ് എത്രാമത്തെ പ്രാവശ്യമാ?
എന്റെ സ്റ്റെപ്പ് ടഫാണോ?
I love you Jesus, happy birthday Jesus. I love you Jesus, happy birthday.
Happy birthday to you അല്ലേ?
Jesus, I love you.
ആയിക്കോട്ടെ.
Jesus, I love you.
ഒന്നുമില്ല എന്റെ അമ്മോ.
Jesus, I love you.
ഓ, എനിക്ക് വയ്യ.
Jesus.
എനിക്ക് ചൊറിഞ്ഞേറ് പറഞ്ഞ
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ചമ്മിട്ടില്ല. ഓ, എന്നെ തൊലി പോയില്ലേ?
అంత్యకాలం వచ్చేసింది, దేవునితోనే ఉండండి. ఇప్పుడు కూడా నమ్మకపోతే నరకం మీకు దిక్కండి.
അളിയനോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
നീ ഇപ്പൊ എനിക്കൊരു കുരിശ, എന്നെ കൊണ്ട് അധികം കാലം ഇത് ചൊമ്പിക്കരുത്.
రాబోయే కాలమంతా రాబోయే కాలమంతా పోయే కాలము నమ్మండి.
ഇനി മേലിൽ കാവ്യാത്മകമല്ലാത്ത പാട്ടുകൾ എഴുതുകയോ പാടുകയോ ചെയ്താൽ അടിച്ച് കണ്ണ് ഞാൻ പൊട്ടി.
വേണ്ട വേണ്ട, നീ ഞാൻ പലതവണ പറഞ്ഞതാ, കേട്ടില്ല. ഞാൻ തന്നെ.
I love you Jesus, happy birthday.
എനിക്ക് വയ്യ വാര്യരെ, ഇനിയൊന്നും നേരിടാനുള്ള കരുത്തെനിക്കില്ല.
I love you Jesus, happy birthday.
ഏതായാലും എന്റെ പിറന്നാളായിട്ട് എന്റെ മോൻ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ തന്നു, സന്തോഷമായി.